നമസ്കാരം, എൻ്റെ പേര് ജെൻസൺ കുര്യൻ. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണത് ഞങ്ങളുടെ ph Doctor എന്ന കടൽക്കാക്കപ്പൊടി ഉപയോഗിച്ച് ജയം കൈവരിച്ച ഒരു നെൽകർഷകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് മനോജ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ വീട് കുന്നംകുളത്താണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
നമസ്കാരമുണ്ട്. ഞാൻ കുന്നോളത്തുള്ളൊരു നെൽകർഷകനാണ്. മനോജ് എന്നാണ് പേര്. ഞാൻ കഴിഞ്ഞ കാലം വരെയും ഇവിടെ ഉപയോഗിച്ചിരുന്ന പാടത്ത് ഒരു കണ്ടമാനലുകൊണ്ട് ഇത്തളാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതലാണ് ഞാനൊരു പുതിയ പദ്ധതി എന്നുള്ള രീതിയിൽ പച്ചക്കക്ക പൊടി ഇറക്കാൻ തുടങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം അത് ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെയധികം ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ നെല്ലിൻ്റെ തൂക്കത്തിലായാലും ക്വാണ്ടിറ്റിയിലായാലും കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഈ വർഷം രണ്ടാം വട്ടം നമ്മൾ പരീക്ഷിക്കുകയാണ്. നമ്മുടെ പാടത്ത് ഇന്നലെ നാട് കഴിഞ്ഞു, ഇപ്പം ഇന്ന് പച്ചക്കക്കയുടെ പൊടി വിതറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയതെന്ന് പറയാം ധൈര്യമായിട്ട്. ഇപ്പോൾ ഈ വർഷം അങ്ങനെ തന്നെ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏക്കറിന് നൂറ് കിലോ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. നൂറ് നൂറ്റമ്പത് കിലോ വരെയൊക്കെ ആവാം. പക്ഷേ ഞാനിപ്പോൾ നൂറ് കിലോ വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം കൊടുത്തത്. ഈ വർഷം ഇപ്പോൾ നൂറ് കിലോ വെച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇത്തളിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്ന് ടൈമായിട്ടാണ് നമ്മൾ നെല്ലിന് സാധാരണ ഇത്തൽ കൊടുക്കാറ്. ആദ്യം നമ്മൾ നടനേക്കാൻ മുന്നേ നിരത്തുമ്പോൾ തന്നെ കൊടുക്കും. അത് കഴിഞ്ഞാൽ രണ്ട് ടൈമായിട്ട് പിന്നെയും കൊടുക്കാറുണ്ട്. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് ഒരു ലേബറേ വരുന്നുള്ളൂ. ഒറ്റ ടൈം നമ്മൾ നട്ട് പിറ്റേ ദിവസം ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആ ഈൽഡ് കിട്ടുന്നത് വരെ നമ്മൾ കൊയ്ത്ത് കൊയ്തെടുക്കുന്നത് വരെ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ലേബറിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ പൊതുവേ ഇതിൽ ഇപ്പോൾ കടൽക്കക്കട പൊടിയാണ്, അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് മൂലകങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഉണ്ട്. ശംഖിൻ്റെ പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ നമ്മുടെ നെല്ലിന് ഗുണം ചെയ്യുന്നതാണ് അറിവുള്ളവർ പറയണേ. അതാണ് ഇപ്പോൾ നമ്മളൊന്ന് പരീക്ഷിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
മനോജ് സാറിൻ്റെ അനുഭവം നിങ്ങൾ കേട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ക്രമീകരിക്കാനും വിളവ് കൂട്ടാനും വേണ്ടി, ചെടികൾക്ക് വിളവ് കൂട്ടാനും വേണ്ടിയിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. ph Doctor ഉപയോഗിച്ചിട്ട് മികച്ച വിജയം കൈവരിച്ച ഒരു കർഷകനെ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം. നന്ദി, നമസ്കാരം.